ഹായ് ഗായ്സ്, ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് ഒരു കടയിലാണ്. എന്റെ മക്കളെ കാത് കുത്താനാണ്. പിങ്കുവിനെ കാണിച്ചു തരാം, വാ. കുറേ പേര് ചോദിക്കാണ് പിങ്കു എവിടെയാണ്. ഇതാ ഇതാണ് ഗായ്സ് പിങ്കു, ചിരിച്ചോണ്ടിരിക്കുകയാണ് കമ്മലി തൊട്ട്. ഗായ്സ്, ഇത് ഭയങ്കര കുസൃതി പെണ്ണായതുകൊണ്ട് നമ്മൾ ഇവിടെ ഇവിടെ കുറേ നേരം നിർത്തുന്നില്ല. വേഗം കാത് കുത്തിയിട്ട് ഇവിടെ കരയാതിരിക്കാൻ വേണ്ടി നമ്മൾ ഷോപ്പിങ്ങിന് പോകും. കാരണം എന്താണെന്നറിയാമോ? നമ്മളിവിടെ കാത് കുത്താൻ വന്ന കടയുടെ പേര് ശ്രീ ശിവയാണ്. അപ്പോൾ ഇപ്പോൾ ഭയങ്കര സ്പോട്ടായതുകൊണ്ട് കാത് കുത്താൻ പിങ്കുവിനെ കരയിപ്പിക്കൂലായിരിക്കും. അത് സിമ്പിളായിട്ട് കാത് കുത്തുമായിരിക്കും. അപ്പൊ നമുക്കിനി ഈ പെണ്ണിനെ എടുത്ത് കാത് കുത്തുന്ന വീഡിയോ നമുക്കിനി കാണാം, വാ. പിങ്കുവിന് കമ്മൽ കുത്തുന്ന അപ്പൂപ്പനാണ് ഗായ്സ്. ഇത് എല്ലാം റെഡിയാക്കുവാണ് ഗായ്സ്. അപ്പൊ നമ്മളെ പിങ്ക് കരയുവാണ് ഗായ്സ്. ഇത് ഞാനാണ് എടുക്കുന്നത് ഗായ്സ്, കാരണം അച്ഛൻ അച്ഛന് ഇച്ചിരി പണിയുണ്ട് ഗായ്സ്. പിങ്ക് ഭയങ്കര കരച്ചിലാണ് ഗായ്സ്. പിങ്കുവിനെ കാണാൻ beautiful guys, so beautiful, so elegant, looking like a wow. അമ്മയുടെ കയ്യിലാണുള്ളത്. അമ്മയാണ് പിങ്കുവിനെ കരയിപ്പിക്കുന്ന. കരയിപ്പിക്കുമ്പോൾ അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട് ഗായ്സ്. പിങ്ക് കരയണ്ട മുത്തേ, ചേട്ടനെ മുത്തരയണ്ട കേട്ടാ, ചക്കടോയും കരയണ്ട കേട്ടാ. ഫൈനൽ ലുക്ക് ഇച്ചിരി കഴിഞ്ഞിട്ട് കാണുന്നതായിരിക്കും. അത് തന്നെ നമുക്ക് ഈ ഇവിടുത്തെ കമ്മൽ കളക്ഷൻ നോക്കാം ഗൈസ്. ഗൈസ്, ഇവിടെ പലതരം കമ്മലുണ്ട് ഗൈസ്. ഇതാ മുത്ത് കമ്മൽ കണ്ടോ, മുത്തിന്റെ കമ്മലാണ് ഗൈസ് ഇത്, മുത്തിന്റെ കമ്മൽ. പിന്നെ ഇത് വേറെ ഏതോ ഒരു കമ്മലാണ് ഗൈസ്, എനിക്ക് അറിഞ്ഞൂടാ. പിങ്ക് ഭയങ്കര കരച്ചിലാണ് ഗൈസ്. അത്രേ ഉള്ളൂ. ഇവിടെ കരയണ്ട കരയണ്ട, മുത്തരണ്ട, ചക്കടുവാ കരയണ്ട. പിങ്കുവിന്റെ ലുക്ക് കാണിച്ചു തരൂ. പിങ്കിന്റെ ലുക്ക് കണ്ടോ? അമ്മ കിടുക്കാച്ച ലുക്ക്. പിങ്കുവിന്റെ കാത് കുത്തിയപ്പോൾ അമ്മയുടെ കാത് കുത്തുന്നതെന്നൊരു ആഗ്രഹമുണ്ട് അമ്മയ്ക്ക്. അപ്പം നമുക്ക് ആ- അടുത്തതായി അമ്മയുടെ കാത് കുത്തുന്ന വീഡിയോ കാണാം. അമ്മ കരയോ ചിരിക്കുവോ? നിങ്ങൾക്ക് അമ്മ എന്ത് ചെയ്യണം? Let's go. ആ കരച്ചിൽ കാണട്ടെ നമ്മൾ. കര- അത് പറ്റൂല. കൊച്ചിരെ നല്ല ഇറുക്കി കൊത്തിട്ട് ഗായ്സ്. ഇത് ഭാവിയെ കാട്ടി കരച്ചിലോട് ഗായ്സ്. ഇങ്ങാണെങ്കിലാ സന്തോഷായ മക്കൾ, സന്തോഷായ നിങ്ങൾ. ഞാൻ കൈ പിടിച്ചു വെക്കും. ആ കാണുന്ന കരച്ചിലൊക്കെ നമുക്ക് കാണും. കണ്ണട കണ്ണട. ഗായ്സ്, ഇത് ഭയങ്കര ക്യൂട്ടാണ് ഗായ്സ്. പക്ഷേ പിങ്കുവിനെ കാട്ടിൽ കോമഡിയാണ് ഗായ്സ്. കൊച്ചു പോവുകയാണ് അമ്മ അന്ന് തന്നെ എനിക്ക് തോന്നും.